പാലക്കാട് ഷൊർണൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് തീപിടിച്ച് അപകടം. കാരക്കാട് കള്ളിക്കാട്ടിൽ നിതീഷിന്റെ ബൈക്കാണ് കത്തിയത്. ഷൊർണൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാർട്ടായിട്ട് വണ്ടി ചെരിഞ്ഞ് വീണേ. എന്താ ചെയ്യാ? വേഗം കെടുത്തേട്ടാ. ഒക്കെ കത്തി, ഇനി കത്തൊന്നുമില്ല. ആ വണ്ടി മറിഞ്ഞാലങ്ങനെ കത്തിയതേ.
പാലക്കാട് ഷൊർണൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് തീപിടിച്ച് അപകടം. കാരക്കാട് കള്ളിക്കാട്ടിൽ നിതീഷിന്റെ ബൈക്കാണ് കത്തിയത്. ഇന്നലെ രാത്രിയാണ് സംഭവം. സുഹൃത്തുക്കൾക്കൊപ്പം ഊട്ടിക്ക് പോകുവാൻ വീട്ടിൽ നിന്ന് ബൈക്കെടുത്തിറങ്ങി അര കിലോമീറ്ററോളം സഞ്ചരിച്ചതും ബൈക്കിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടതോടെ നിതീഷ് ബൈക്കിൽ നിന്നിറങ്ങി. പെട്ടെന്ന് തന്നെ തീ പടരുകയും ബൈക്ക് കത്തി നശിക്കുകയുമായിരുന്നു. ഷൊർണൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. E channel Shoranur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.